ഇന്ന് അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന DCMൻ്റെ 290-ൻ്റെ നൈറ്റി ബിറ്റാണ് കാണിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡിലാണുള്ളത്. നേവി ബ്ലൂവും മെറൂണും റെഡും. മൂന്നും നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് അതിനകത്ത് പോയേക്കുന്നത്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. നല്ല ഡിസൈൻസാണ് അതിനകത്ത് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയലുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. 220 രൂപ റേറ്റിലാണ് നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊടുക്കുന്നത്. പിന്നെ ഓഫറിൽ കൊടുക്കുന്ന കോട്ടൻ്റെ മെറ്റീരിയലും അതുപോലെ രാജ്വാടി പ്രിൻറ്റും അവൈലബിൾ ആണ്. അതൊക്കെ ഓഫറാണ്. അപ്പോൾ വേണമെന്നവർ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസമായിട്ട് കുറേ തിരക്കുകളൊക്കെ ആയിരുന്നു. എങ്കിലും അതിനിടയ്ക്ക് ഓർഡറുകൾ നമ്മൾ മുടക്കിയിട്ടില്ല. ഓർഡറുകളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് നമുക്കങ്ങനെ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ടൈം അത്രയ്ക്ക് കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്. പിന്നെ നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷൻസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഇത് മൂന്നും നല്ല അടിപൊളി പ്രിൻറ്റും നല്ല മെറ്റീരിയലും ഒക്കെയാണ്. 290-ൻ്റെ ആണ്. 320-ൻ്റെ ചിലർ ചോദിക്കാറുണ്ട്. അതിപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ബാട്ടിക്ക് മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ ഇപ്പം ഈ കാണിക്കുന്ന ഇതൊരൊറ്റ പീസേ ഉള്ളൂ. ഇത് നമ്മളൊരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇത് ബ്ലാക്കിലാണ് അജ്രക്കിൻ്റെ ഒരു ചെറിയ പ്രിൻറ്റ് പോയിരിക്കുന്നത്. ഇതൊരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഒരു പീസ് മാത്രമേ ഉള്ളൂ, എടുത്ത് പറയാണ്. അതുപോലെ ബാട്ടിക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ 320-ൻ്റെ രണ്ടേ രണ്ട് മെറ്റീരിയൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണം. 320-ൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഫ്രഷ് പീസുമാണ്. ലാസ്റ്റ് നമുക്ക് വന്നതാണ് രണ്ടെണ്ണം. പിന്നെ 3 മീറ്ററിൻ്റെയും ഒരു ബാട്ടിക്കിൻ്റെ ഡിസൈനുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ഈ രണ്ടെണ്ണമാണ് 320-ൻ്റെത്. ഒരു നീല കളറുണ്ട്. ആ നീല കളറ് മാത്രം 3 മീറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിറയെ കളക്ഷൻസ് ഇനി നമുക്ക് വരാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കമൻറ്റുകളോ ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒപ്പം തന്നെ നമുക്ക് DTDC മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നിങ്ങൾ മറക്കണ്ട. പലരും പോസ്റ്റ് ചോദിക്കാറുണ്ട്. പോസ്റ്റ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. DTDC മാത്രമാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് നൈറ്റി വിത്ത് ഷോളാണ്. ഇതും ഒരു ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് പീസസ് ഉള്ളതാണ് ഇന്ന് കൂടുതലും നമ്മൾ ഇതിനകത്ത് കാണിച്ചു പോകുന്നത്.
പിന്നെ എല്ലാം ഓരോ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ 330 രൂപ റേറ്റിലാണിത് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളിത് 320 രൂപ റേറ്റ് വെച്ചിട്ട് ഇപ്പോൾ കൊടുക്കുന്നതാണ്. കാരണം ഒറ്റ ഒറ്റ പീസുകൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം പറയുക. അതുപോലെ തന്നെ ഇത് 3 മീറ്ററിൻ്റെയാണ്. 3 മീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, 2.90 95 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് തരുമ്പോൾ ഒരു 3 മീറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക.